ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ meesho എടുത്ത കുർത്ത സെറ്റാണ് ഇട്ടെടുത്തത്. പിന്നെ അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യട്ടെ കേട്ടോ. ഇതെങ്ങനെ ഉണ്ട് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് പണി പാളിയ മട്ടം കാണുന്നുണ്ട്. അപ്പോൾ കവർന്നൊക്കെ ഒന്ന് എടുത്തോട്ടെ. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ അടിപൊളി കേട്ടോ. നല്ല അടിപൊളിയുണ്ട്. ഇങ്ങോട്ട് തിരിക്കുമ്പോഴാണ് പണി പാളിയ മട്ടം. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് നോക്കട്ടെ കേട്ടോ കവർന്ന്. അപ്പോൾ ഇത് ഷോളാണ് തോന്നണേ. ഇത് ഷോളാണ് കേട്ടോ, അതിൻ്റെ ഷോളാണിത്. ഷോള് പോയിക്കണ്, നമുക്ക് പണി കിട്ടിക്കണ് കേട്ടോ. ഷോള് ഒന്നും ഒരു മാച്ചില്ലാത്ത ഷോളാണ് വന്നിക്കണ്. ആ പിക്ചറിലുള്ള ഷോളൊന്നല്ല ഇതിൽ വന്നത്. പിന്നെ ഷോളാണ് മാറ്റിയേക്കട്ടെ. പിന്നെ ഇതാണ് ടോപ്പ്. ടോപ്പല്ല അടിപൊളി കേട്ടോ. ടോപ്പിൻ്റെ ആ ഹാൻഡ് വർക്കൊക്കെ നല്ല അടിപൊളി. ഇത് പാൻറ്റാണ് തോന്നുന്നത്. അത് പാൻറ്റാണ്. അതിൻ്റെ ഒരു പർപ്പിൾ കളർ കേട്ടോ. അത് അലാസ്റ്റിക്കൊക്കെ ആണ് പാൻറ്റിന്. അറ്റത്തൊന്നും ഒന്നുമില്ല കേട്ടോ. പാൻറ്റിൻ്റെ അറ്റത്തൊന്നും ഒന്നുമില്ല, പ്ലെയിനാണ്. ഇതാണ് അപ്പോൾ ടോപ്പ്. പിന്നെ ടോപ്പ് എങ്ങനെ നിർത്തി വെക്കട്ടെ. ഇനി എന്തെങ്കിലും ടോപ്പിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന്. എന്താ ടോപ്പിൻ്റെ അറ്റം, കൈ അറ്റത്ത്, കയ്യിൻ്റെ അറ്റത്തൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളി ഹാൻഡ് വർക്കാട്ടോ. എന്താ ടോപ്പിനും നല്ലതാണ്, ഹാൻഡ് വർക്കൊക്കെയാണ്. ആലിയക്കട്ട് മോഡലാട്ടത്. ഇതൊരു പാർട്ടി വെയർ ലുക്കൊക്കെ ഉണ്ടേനി ഈ പിക്ചറിൽ. കയ്യിൽ കിട്ടിയപ്പം ടോപ്പിനൊന്നും കുഴപ്പമില്ല കേട്ടോ. ടോപ്പും പാൻറ്റൊക്കെ നല്ല പെർഫെക്റ്റാണ്. ഇതിൻ്റെ മെറ്റീരിയൽ അറിഞ്ഞാൽ റയോണാട്ടോ, റയോണാണ് മെറ്റീരിയൽ. അപ്പോൾ ഇതാ ടോപ്പ്, ഇതാ ടോപ്പിൻ്റെ ഇതങ്ങനെ കേട്ടോ വർക്കൊക്കെ ഉള്ളത്. പിന്നെ അടിക്കൊന്നും വർക്കില്ല. ഷോളാണ് ഇപ്പോൾ ഇതിൽ പോയത്. ഷോൾ തീരെ മാച്ചില്ലാത്ത ഷോളാണ് ഇതിൽ വന്നത്. എനിക്ക് കിട്ടിയത് ഇതായതാണോ അറിയില്ല, എനിക്കിങ്ങനെയാണ് വന്നത്, ഒരു മാച്ചില്ലാത്ത. നമ്മൾ മാക്സിക്കൊക്കെ ഇടണ ഷോളാട്ടോ അത് വന്നത്, ഒരു കോട്ടൻ്റെ. അപ്പോൾ ഇട്ടിട്ട് ഇതങ്ങനെ കേട്ടോ. ആ പിക്ചറിലെ ഷോളിൻ്റെ അറ്റത്തൊക്കെ ആ കയ്യുമുള്ള ആ വർക്കൊക്കെ ഉണ്ടേനി കേട്ടോ. ഷോൾമ പ്രിൻ്റഡാണ്, മറ്റേതൊക്കെ ഹാൻഡ് വർക്കുമാണ്. ഇതൊക്കെ കൈമേലൊക്കെ ഉണ്ടോ, നല്ല ഹാൻഡ് വർക്കാണ്. ഷോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടു.
പിന്നുള്ളത് സൈഡ് ഓപ്പൺ ആട്ടോ. ഇവിടെ ഇങ്ങനെ ഓപ്പണാണ്. ഇതാ ഇവിടെ വരെ ഓപ്പൺ ഉണ്ട് കേട്ടോ. ഇതാ നമ്മൾ കൈയൊക്കെ പൊന്തിച്ചാൽ അവിടെ കാണും കേട്ടോ. അത്രക്കും ഇത് അത്രക്കും കയറ്റിയിട്ട് ഇങ്ങനെ ആണ് ഓപ്പണ്.
അപ്പോൾ എനിക്ക് ഈ പ്രോഡക്റ്റ് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം ഇനി വാങ്ങി ആരും പെടണ്ടെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ എടുത്തത്.